സോ ഫ്രണ്ട്സ്, ഇത് കണ്ടില്ല നമ്മുടെ ദൈവയുടെ fibre glass rod, six feet fibre glass rod നമുക്ക് കണ്ടില്ല, എങ്ങനെ ചെയ്ത് കഴിഞ്ഞാലും പൊട്ടാത്ത റോഡ് നമ്മളിപ്പോൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആളുകൾ അന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ നമ്മളതിൽ സ്റ്റോക്ക് ഇല്ലായിരുന്നു. അപ്പോൾ ഇത് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപ, ആയിരത്തി ഇരുന്നൂറ് രൂപയിൽ താഴെ നമുക്ക് ഈ റോഡിൻ്റെ സിക്സ് ഫീറ്റ് റോഡ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ എന്താ നിങ്ങൾക്ക് എന്ത് Fishing ഇന്, നമ്മുടെ സ്നേക്കഡ് Fishing ഇന്, അതുപോലെ നമ്മുടെ Fishing തുടങ്ങുന്നവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള റോഡാണ്. ഫൈബർ ഗ്ലാസ് ആയതുകൊണ്ട് തന്നെ അത്ര പെട്ടെന്ന് പൊട്ടുന്നൊരു പേടി വേണ്ട. ഒരു ബേസ് മോഡൽ, ദൈവയുടെ ഒരു ബേസ് മോഡൽ റോഡാണ്. നമുക്കിപ്പോൾ അതിൻ്റെ കൂടെ ദൈവയുടെ ക്രോസ് ഫയർ എൽ ടി നമുക്ക് കമ്പൈൻ ചെയ്യാൻ പറ്റും. ക്രോസ് ഫയർ എൽ ടിൻ്റെ പ്രത്യേകത നമുക്ക് മൂവായിരത്തി അറുന്നൂറ് രൂപ വരുന്ന റീല് നമുക്കിപ്പോൾ സ്പെഷ്യൽ മൂവായിരത്തി ഇരുന്നൂറ് വരുന്ന റീല് നമുക്കിപ്പോൾ സ്പെഷ്യൽ ഓഫറിൽ രണ്ട് അറുന്നൂറ്, രണ്ട് അറുന്നൂറ് എന്നല്ലായിരുന്നാ, രണ്ട് അറുന്നൂറ് നമുക്കിപ്പോൾ ഇത് തരാൻ പറ്റും. അപ്പോൾ നമ്മളിത് രണ്ടും കൂടി കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം രണ്ട് അറുന്നൂറ് പ്ലസ് ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്, മൂന്ന് മുന്നൂറ്, നമുക്ക് ലൈൻ അടക്കം നാലായിരം രൂപയിൽ താഴെ.